Hello guys, good morning. ഇപ്പോൾ സമയം അഞ്ച് മണി. പ്രോഗ്രാമുണ്ട്, അതുകൊണ്ട് നേരത്തെ എണീറ്റു.
പിന്നീട് ഞാൻ പല്ല് തേക്കാനും ബാത്റൂമിൽ പോകാനായിട്ട് പുറത്തേക്ക് ഇറങ്ങി. ഇതേണ്ട നേരം വെളുത്ത് വരുന്നുള്ളൂ. മുത്തശ്ശി നല്ല ഉറക്കത്തിലാണ്. പിന്നെ മുഖത്ത് ഞാൻ മഞ്ഞളരച്ച് തൂത്തിട്ടോ, കാരണം പരിപാടിക്കൊക്കെ പോകുന്നതുകൊണ്ടേ ഇപ്പോൾ വീട്ടിലിരിക്കുന്നില്ലല്ലോ. അപ്പോൾ പരിപാടിക്ക് പോകുമ്പോൾ ഈ സാധനം തൂക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് മുഖം വല്ലാണ്ട് ഇങ്ങനെ നാശമായിട്ടിരിക്കുക. ഇപ്പോഴാണ് ചെയ്യാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു മഞ്ഞളരച്ച് തൂക്കാമെന്ന്. അപ്പോൾ മഞ്ഞളരച്ച് തൂത്തു. പിന്നെ പല്ലൊക്കെ തേച്ച് വന്നപ്പോൾ ഇവിടെ അനിയൻ കൊച്ച് വിളക്ക് കത്തിച്ചിരിക്കുകയാണ്. അപ്പോൾ അവിടെ ഇരിപ്പുണ്ടവൻ. അവനെന്നെ കൊണ്ടുവിടാന്ന് പറഞ്ഞ് ചേർത്ത് എനിട്ടാണ്. അതുമാത്രമല്ല, ഇപ്പോൾ അവനാണ് വിളക്ക് കത്തിക്കുന്നത്. സാധാരണ മുത്തശ്ശിയാണ് രാവിലെ വിളക്ക് കത്തിക്കാറുള്ളത്. ഇപ്പോൾ അവനാണ് വിളക്ക് കത്തിക്കുന്നത്. അപ്പോൾ ഞാനും കത്തിക്കാൻ പോകാറില്ല, കാരണം വീട്ടിലിരിക്കുന്നില്ല, ഇടയ്ക്ക് പുറകെ വീട്ടിലിരിക്കുന്നുള്ളൂ. അതുകൊണ്ട് ഇപ്പോൾ അവനാണ് ആ വിളക്കിൻ്റെ കാര്യമൊക്കെ ഏറ്റെടുത്തിരിക്കുന്നത്. പിന്നെ കുളിക്കാൻ വേണ്ടി പോയി. കുളി കഴിഞ്ഞ് വന്നു. ആറ് മണിയായി. പള്ളിയിൽ മണി അടിച്ചു. ഇവിടെ അടുത്ത് പള്ളിയുണ്ട് കേട്ടോ, രണ്ട് പള്ളിയുണ്ട്. പിന്നെ റെഡിയാവാൻ നോക്കി. നമ്മൾ സെറ്റും മുണ്ടാണ് എടുക്കുന്നത്, കാരണം ഓണാഘോഷ പരിപാടിയാണ്. എന്താ അയ്യോ എന്തോ കരയോഗ, അപ്പോൾ അവരെടുക്കുന്നൊരു ഓണാഘോഷ പരിപാടിയാണ്. അപ്പോൾ സെറ്റ് മുണ്ടെടുക്കാൻ വിചാരിച്ചു. അപ്പോൾ സെറ്റ് മുണ്ടെടുത്ത സമയത്താണ് ഒരു കാര്യം അറിഞ്ഞത്. എൻ്റെ ഉടുക്കുന്ന ഭാഗം, മുണ്ടുമായിട്ട് ഉടുക്കുന്ന ഭാഗം നമ്മുടെ എലി കരണ്ടിരിക്കുന്നു ഗൈസ്. ഒന്നും പറയണ്ട, ശരിക്കും പറഞ്ഞാൽ പേടി, എന്താ പേടിയായപ്പോൾ എന്നെ സംഭവം ദൈവമേ, ഞാൻ ഒരു രാത്രി തുണി കീറിയെടുത്തായിരുന്നു. അപ്പോൾ ഈ തുണിയാണോ അത് എന്ന് വിചാരിച്ചു പോയി. പിന്നെ മനസ്സിലായത് ആ തുണിയല്ല, ഇത് ഷെഡ് നമ്മൾ കൊണ്ടുപോയിട്ടായിരുന്നു അലക്കി കഴിഞ്ഞിട്ടേ. എന്നാൽ എന്താ പുറത്ത് വിരിച്ച് കഴിഞ്ഞിട്ട് ചെറുതായിട്ട് ഉണങ്ങി കഴിയുമ്പോൾ ഷെഡ് ഇട്ടായിരുന്നു. ഷെഡിലാണെങ്കിൽ ഇല്ലാത്ത സാധനമൊന്നുമില്ല. അപ്പോൾ അവിടെ നമ്മൾ ഇട്ട സമയത്താണ് എലി നമ്മുടെ തുണി കരണ്ടത്. ഒന്നും പറയണ്ട, അത് ഭാഗ്യം കൊടുക്കുന്ന ഭാഗമാണ് രക്ഷപ്പെട്ടു. വേറെ എവിടെയെങ്കിലും പൂർത്തിയായി. ഞാൻ ഞാൻ ചീത്ത പറയാത്തൊന്നുമില്ല. പിന്നെ വേഗം ഉടുത്ത് മേക്കപ്പ് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി പോകാനായിട്ട് നോക്കി. ആ അമ്മയുടെ ഉദ്ദേശിച്ച യാത്ര പറഞ്ഞു. അനിയനാണ് കൊണ്ടുപോയിട്ട് മൂവാറ്റുപുഴ വരെ. മൂവാറ്റുപുഴ എത്തിക്കഴിഞ്ഞ് നേരെ A T M A T എമ്മിലേക്ക് പോയി പൈസ എടുക്കാനായിട്ട്. കാരണം കൂടുതലുള്ളവർക്ക് ബസ്സിനാണ് വന്നത്. അപ്പോൾ അവർക്ക് പൈസ എടുക്കാൻ വേണ്ടി എ ടി എമ്മിൽ പൈസ എടുക്കാൻ കയറിയതാണ്. ശരിക്കും ഞാൻ പേടിച്ചു കേട്ടോ, കാരണം എ ടി എം കാർഡ് വരുന്നില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കുക. അപ്പോൾ ഒന്നാമത് കാര്യം എനിക്ക് എ ടി എമ്മിൽ പൈസ എടുക്കാൻ നല്ല പേടിയാണ്. ഞങ്ങൾക്കൊരു അബദ്ധം പറ്റിയിട്ടുള്ള കോട്ടയം ബസ് സ്റ്റാൻഡിൽ നിന്ന സമയത്ത് നമ്മൾ ആറായിരം ഏഴായിരം നമ്മൾ എടുക്കാൻ നോക്കി. എടുക്കാൻ സമയത്ത് അക്കൗണ്ടിൽ നിന്ന് പൈസ പോയി, പക്ഷെ നമ്മുടെ കയ്യിൽ പൈസ വന്നില്ല. ഞങ്ങളാണ് പേടിയോട് പേടി, കാരണം വണ്ടിക്കൂലിക്കാണ് എടുക്കാനും പറ്റുന്നില്ല. എന്താ ഇപ്പം ചെയ്യുക? പിള്ളേർക്കാണ് വിശ്വാസം വരുന്നില്ല ഞങ്ങളിപ്പോൾ ആരും പറഞ്ഞിട്ട്. ഇവരാണ് ഞങ്ങളോടായിട്ട് നിൽക്കണു. പിന്നെ എന്താ പറയണ്ടേ, അവർക്ക് തെളിവ് കാണിച്ചു കഴിഞ്ഞപ്പോഴാണ് അവർക്ക് മനസ്സിലായത്. പിന്നെ ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് അക്കൗണ്ടിലേക്ക് പൈസ തിരിച്ച് വീണ്ടും കയറിയത്. ഓഹ്, ഒന്നും പറയണ്ട. അത് അന്ന് തൊട്ട് പേടിയാണ് എ ടി എം പൈസ എടുക്കാനായിട്ട്. പിന്നെ അവിടെ ചെന്ന് എനിക്കുള്ള പണി ചെണ്ടയൊക്കെ ഇങ്ങനെ ഊരി പറക്കി വെക്കലാണ്. പിന്നെ നമ്മൾ ചായ കുടിച്ചു, സദ്യയും കഴിച്ചു.
അയ്യോ,
ഗായ്സ്, ഞങ്ങളിപ്പോ എവിടെയാണ്ടൊക്കെ പോവുകയാണ്.
എവിടേക്കെന്നല്ല, പരിപാടിക്ക് പോകാൻ. ഗൈസ്, ഞങ്ങളുടെ വയറ് നിറഞ്ഞ് പൊട്ടി ഗൈസ്. രാവിലെ ഞങ്ങൾ പൊറോട്ട കഴിച്ചു, അത് പണി പാളി. ഒരു പത്തര പതിനൊന്ന് മണിയാകുമ്പോൾ കഴിച്ചത്. ഇപ്പൊ തന്നെ സദ്യയും കഴിച്ചു, പന്ത്രണ്ട് മണി കഴിച്ചു. എന്റെ വയറ് ഞങ്ങളുടെ പൊട്ടാറായി ഗൈസ്. അയ്യോ അമ്മേ.
പിന്നെ കുറച്ച് നേരത്തെ പരിപാടിയായിരുന്നു കേട്ടോ, നല്ല പരിപാടിയായിരുന്നു. എല്ലാവരും അവിടുത്തെ ചേച്ചിയുടെ ഫുൾ സപ്പോർട്ട് ഉണ്ടായിരുന്നു നമ്മുടെ പരിപാടിക്ക് കേട്ടോ. ഒന്നും പറയണ്ട, സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്കൊരു ഭയങ്കര ഭയങ്കര ഒരു എനർജിയാണ്. പിന്നെ നമ്മൾ അടുത്ത് പടി കഴിഞ്ഞ് നേരെ തുണിക്കടയിലേക്ക് പോയി. കാരണം നമുക്ക് പുതിയൊരു യൂണിഫോം നമ്മൾ ഇറക്കുന്നുണ്ട്. അപ്പം നമ്മുടെ പഴയ യൂണിഫോം ഭയങ്കര മോശമായിക്കൊണ്ടിരിക്കുക. അപ്പോൾ പുതിയ യൂണിഫോം എടുക്കാനായിട്ട് നമ്മൾ എറണാകുളം വന്നപ്പോൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി ഞങ്ങൾ പോയി. അപ്പോൾ ബാക്കിയുള്ളവർ നമ്മൾ പറഞ്ഞു നിങ്ങളവിടെ ഇരിക്കുക, ഞങ്ങൾ പോയി എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും പോയി ഡ്രസ്സൊക്കെ എടുത്ത് വന്ന സമയത്ത് ഇവർ നമ്മുടെ കായയിലെ മറ്റേ ബോട്ട് ജെട്ടി അവിടേക്ക് അവർ പോയി. അപ്പോൾ അവരുടെ അടുത്തേക്ക് പോയ സമയത്താണ് നമ്മൾ എന്താ സൈഡ് നോക്കിയപ്പോൾ ഇങ്ങനെ പലഹാരങ്ങളൊക്കെ, എന്താ പലഹാരം എന്നൊക്കെ ഈ മാങ്ങയൊക്കെ എടുക്കുന്ന കണ്ടപ്പോൾ ഞങ്ങൾക്കൊരു ഭയങ്കര കൊതി. ഒന്നാമത് വയറിന് സ്ഥലമില്ല, എന്നാലും നമ്മൾ കൊതിയോടെ നമ്മൾ കഴിച്ചു. പിന്നെ കുറച്ച് ഫോട്ടോ എടുത്തു, കുറച്ച് വീഡിയോ എടുത്തു. പിന്നെ എനിക്ക് മോതിരമില്ലായിരുന്നു. എനിക്ക് പാമ്പിൻ്റെ മോതിരമൊക്കെ ഭയങ്കര, പാമ്പ് ആമയുടെ മോതിരമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം എൻ്റെ കയ്യിൽ പാമ്പിൻ്റെ മോതിരം പോയായിരുന്നു, അപ്പോൾ ഒരെണ്ണം മേടിച്ചു. സത്യം പറഞ്ഞാൽ എന്താ പണ്ട് എപ്പോഴോ ഞാൻ ഇവിടെ വന്നതാണ്. സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ടൂറൊക്കെ ഇങ്ങോട്ടായിരുന്നു ആദ്യമൊക്കെ. ഇപ്പോൾ എന്താ പറയുക, ഇങ്ങോട്ട് വരുന്നുമില്ല, കണ്ടിട്ടുമില്ല. പിന്നെ കുറച്ച് നേരം അവിടെ ഇരുന്നു കാറ്റൊക്കെ കൊണ്ട്. പിന്നെ വൈകുന്നേരം ആയപ്പോൾ ഞങ്ങൾ വീണ്ടും തിരിച്ച് കടയിലേക്ക് തന്നെ പോയി, തുണിക്കടയിലേക്ക്. കാരണം നമ്മൾ ഞങ്ങൾ ആദ്യമേ ഡ്രസ്സ് എടുത്തായിരുന്നു. ഞങ്ങൾ ഇതിന് മുമ്പ് തന്നെ വന്ന് നമ്മുടെ യൂണിഫോം വന്ന് ഡ്രസ്സ് എടുത്തായിരുന്നു. അപ്പോൾ രണ്ട് രണ്ട് പേർക്ക് കിട്ടാത്തതുകൊണ്ട് വീണ്ടും എടുക്കാൻ വേണ്ടി വന്നതാണ്. പക്ഷെ നമ്മുടെ നിറം മാറിപ്പോയി. എടുത്തു വന്നപ്പോഴാണ് വേറെ നിറം മനസ്സിലായത്. അപ്പോൾ മാറ്റിയെടുക്കാനായിട്ട് ഞങ്ങൾ വീണ്ടും ചെന്നു. മാറ്റിയെടുത്തൊന്നുമില്ല, അതിന് പകരമായിട്ട് വേറെ എടുക്കുമായിരുന്നു. എടുത്ത് വീട്ടിൽ നേരെ വീട്ടിലേക്ക് പോയി. സന്ധ്യയായപ്പോഴാണ് വന്നത്, എട്ട് ഒമ്പത് മണിയൊക്കെ ആയപ്പോൾ വന്നത്. ഒന്നും പറയണ്ട, ഭയങ്കര തലവേദനയും പിടിച്ചു. കാരണം മുടിയൊക്കെ വലിച്ചു കെട്ടിയൊക്കെ നിൽക്കുമല്ലായിരുന്നോ, രാവിലെ ഇങ്ങനെ ഇങ്ങനെ നിൽക്കുമല്ലായിരുന്നോ. പിന്നെ വീട്ടിൽ വന്നാണ് ചായ, ചായ അല്ല ചോറുണ്ടത്. പിന്നെ പയറും മോര് കൂട്ടാനും കൊണ്ടാട്ടായിരുന്നു. പിന്നെ നമ്മൾ ചെറിയ ഫോട്ടോസും വീഡിയോസും ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെയാണ് വീഡിയോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. Tata, bye bye.